ഞാനൊരു ചെറിയ പരിമിതിക്കുള്ളിലായതുകൊണ്ടാണ് സമയബന്ധിതമായി ചില ഗൗരവമായ വിഷയങ്ങളോട് പ്രതികരിക്കാൻ കഴിയാതെ പോയത്. ആ പരിമിതി പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല. എങ്കിലും ആ ഉടയതമ്പുരാന്റെ കൃപ കൊണ്ട് വളരെ വേഗം അത് മാറി പരിമിതികളില്ലാതെ സംസാരിക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ശരിക്കും പെട്ടു, വീണു, സ്വയം കുഴി കുഴിച്ചു വീണു. അങ്ങനെ വീഴുന്നവന്റെ ഒരു സ്ഥിതി ആ വീണതിനേക്കാൾ വേഗത്തിൽ പിന്നീട് പ്രഹരങ്ങളോട് പ്രഹരവും താണ്ഡവങ്ങളോട് താണ്ഡവവുമാണ് അതിൻ്റെ ഒരു രസകരമായ കാര്യം. പിന്നീട് അങ്ങോട്ട് മാർക്കിടുന്നവർ, വിലയിരുത്തുന്നവർ, പറയുന്നവർ, ഒക്കെ ഒക്കെയായി വിചാരണ ചെയ്യുന്നവർ, ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ പിന്നീട് അതിന്റെ പിന്നാലെ കൂടും. ഇത് യഥാർത്ഥത്തിൽ വീഴാൻ നിൽക്കുന്നവർ ഒരു ഗുണപാഠമാക്കേണ്ട ഒരു സംഗതിയാണ്. വീഴാൻ നിൽക്കുന്നവർ കാണേണ്ടതുമായ ഒരു കാഴ്ച കൂടിയാണ്. ഇക്കാര്യത്തിനിപ്പോൾ വേറെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ സാധാരണ പണ്ട് ഒരു രസികൻ ചോദിച്ചതുപോലെ നാലകത്തെ സൂപ്പിയെ അള്ളാഹു മന്ത്രിയാക്കി എന്ന് വിചാരിച്ച് എല്ലാ ദിവസവും അള്ളാഹുവിന് നാലകത്തെ സൂപ്പിയുടെ കാര്യം നോക്കാനാണോ നേരം എന്ന് ഒരു തമാശയ്ക്ക് ചോദിച്ചു. സ്വയം പോയി കുഴികളിൽ ചാടുന്ന ഒരു സംഗതിക്ക് പകരമായി പറഞ്ഞതാണ്. അദ്ദേഹം അത്ര വലിയ കുഴപ്പക്കാരനൊന്നും ആയിരുന്നു ഒന്നുമില്ല. പക്ഷെ അങ്ങനെ സ്ഥാപിച്ചെടുത്തു എല്ലാവരും കൂടി എന്ന് പറഞ്ഞതുപോലെ ഏതെങ്കിലുമൊക്കെ അവസ്ഥയിലൂടെ കയറി വന്ന് വളരെ പെട്ടെന്ന് ലൈം ലൈറ്റിലേക്ക് എത്തുമ്പോൾ ആ ലൈം ലൈറ്റിൽ എത്തി നിൽക്കുകയും ഓരോ വിഷയങ്ങളെയും സമീപിക്കുകയും അത്രയും ഗൗരവമായി അതിനെയൊക്കെ ആക്രമിക്കുകയും കടന്നാക്രമിക്കുകയും വർത്തമാനം പറയുകയും ഒക്കെ ചെയ്യുന്ന ഒരാൾ എപ്പോഴും തനിക്ക് ചുറ്റുമുള്ള അല്ലെങ്കിൽ തന്നെ കാത്തു നിൽക്കുന്ന എതിരാളികളെ സംബന്ധിച്ച് നല്ല ബോധ്യം ഉണ്ടാവേണ്ടതാണ്. മനുഷ്യരൊക്കെ സ്വാഭാവിക പ്രകൃതിയിൽ സ്വാഭാവികമായ രീതിയിൽ പലതരം പ്രതികരണങ്ങൾ ഉണ്ടായെന്ന് വന്നേക്കാം. ആ ഉണ്ടാകുന്ന സംഗതികൾ കിട്ടുന്ന സൂചനകൾ വെച്ചോ പ്രതികരണങ്ങൾ വെച്ചോ സ്വയം തിരുത്തേണ്ടതിന് പകരം എന്നെ ആരും തൊടാനില്ല, എന്നെ ആരും സ്പർശിക്കാനില്ല, ഞാനിതെല്ലാം അതിജീവിക്കുന്നവനാണ് എന്ന് പറയുന്ന ഒരു അതിസാമർഥ്യ ബോധം അത്തരം കാര്യങ്ങൾ എങ്ങും കൊണ്ടെത്തിക്കില്ല. പ്രത്യേകിച്ച് പൊതുപ്രവർത്തകരാകുന്നവർ അറിഞ്ഞിരിക്കേണ്ടത് ഈ ഭൂമിയിൽ എല്ലാവരും ആസ്വദിക്കുന്നതും അനുഭവിക്കുന്നതുമായ ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാനും ആസ്വദിക്കാനും ഈ ജന്മത്ത് കഴിയില്ല. കാരണം നിങ്ങളെപ്പോഴും സ്കാനറിലാണ്. ആ സ്കാനറിനെ എപ്പോഴും സൂക്ഷിക്കുക തന്നെ വേണം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരുപാട് ചാറ്റ് ഹിസ്റ്ററികൾ പുറത്തു വന്നു. വളരെ പെട്ടെന്ന് ഞാൻ എൻ്റെ ഒരു മനസ്സിലാക്കൽ എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ഈ ആരോപണം ഉന്നയിച്ച ആ പെൺകുട്ടി അടക്കമുള്ളവർ ഒരു രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ മുമ്പ് വരെ ഇദ്ദേഹത്തെ കാണുകയും ഇദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തിരുന്നതാണ് എന്നൊക്കെയാണ് എനിക്ക് ചില സോഴ്സിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ. പിന്നെ വളരെ പെട്ടെന്ന് എന്തേ ഇങ്ങനെ മാറി എന്നുള്ളതിനെ സംബന്ധിച്ച് ചിലരെങ്കിലുമൊക്കെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആരും എപ്പോഴും മാറാവുന്ന, പണ്ട് നമ്മുടെ കബീഷിന്റെ വാല് പോലെ ഏത് സമയത്തും ചുറ്റാവുന്ന, ഏത് സമയത്തും വാരി അടിക്കാവുന്ന ഒരു സംഗതിയാണ് ഇതെന്നൊക്കെയുള്ള ബോധം പൊതുപ്രവർത്തകർക്ക് നന്നായി ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടി സാറിന്റെ കുഴിമാടത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിലൂടെ വരുന്ന, അല്ലെങ്കിൽ അങ്ങനെയാണ് വന്നതെന്ന് അവകാശപ്പെടുന്നവരൊക്കെയും ആ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ അങ്ങനെ ചാറ്റ് ഹിസ്റ്ററികൾ പുറത്തു വന്നു, അതൊക്കെ പോട്ടെ. പക്ഷെ ഞാൻ കേട്ട ഒരു സംഭാഷണത്തിന്റെ ആ ശൈലിയുടെ ധാർഷ്ട്യമാണ് എനിക്കൊട്ടും യോജിക്കാനാവാതെ പോയത്. ഒരു പെൺകുട്ടിയുമായിട്ട് ബന്ധപ്പെട്ടു, അവർ വഴങ്ങിയതാവാം അല്ലെങ്കിൽ വഴക്കിയതാവാം, അവർ പ്രഗ്നന്റ് ആയി എന്ന് പറഞ്ഞിട്ടൊരു ശബ്ദശകലം കേൾപ്പിച്ചു. അതിന് മുന്നിലും പിന്നിലുമൊക്കെ ഒത്തിരി കഥകളുണ്ടാവാം. എങ്കിലും അങ്ങനെ പറഞ്ഞു പോകുന്ന ഒരു ധാർഷ്ട്യത്തിൽ സംസാരിച്ചു പോകുന്ന ഒരു ഭാഷ്യവും ഭാവവുമൊക്കെ അത് സൃഷ്ടിക്കുന്ന ഒരു സംഗതിയുമൊക്കെ ഒട്ടും പിന്നെന്താ പറയുന്നത് അംഗീകരിക്കാനാവുന്നതല്ല. അതിൻ്റെ ഒരു ഭാഗം. രണ്ടാമത്തെ ഭാഗം ഇതിന്റെ വിചാരണക്കാരുടെ ഒരു ബഹളമാണ്. ഭയങ്കരമായ വിചാരണക്കാരാണ്. ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞാൽ വിചാരണക്കാരെ കൊണ്ട് ഇരിക്കാൻ പറ്റില്ല. പക്ഷെ ഈ വിചാരണ ചെയ്യുന്നവരോടെല്ലാം ആ മൊബൈൽ ഫോൺ ഒരു മൂന്ന് ദിവസം കൂടി ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിൽ ധൈര്യപൂർവ്വം അങ്ങനെ കൊടുത്തിട്ട് പോകാവുന്ന വളരെ പരിമിതമായ ആളുകളെ കാണുള്ളൂ. മുഖ്യമന്ത്രിക്കെ കാണാം, അത് ഉറപ്പാണ്. വളരെ എണ്ണപ്പെട്ടവരെ അങ്ങനെ ഉണ്ടാവും. അല്ലാത്തവരൊക്കെ ഈ പല രീതിയിലും പല സംഗതിയിലുമൊക്കെ ശശീന്ദ്രൻ മന്ത്രി ആരെങ്കിലും പ്രതീക്ഷിച്ചോ അത്ര വികാരനിർഭരമായി സംസാരിക്കുന്നു? അപ്പൊ അതുകൊണ്ട് ഏതായാലും ഈ പറയുന്ന സംഗതിയോട് ഒരു കാരണവശാലും യോജിക്കാനാവില്ല എന്ന് പറയുന്നതോടൊപ്പം തന്നെ അതിനേക്കാൾ ചിരിച്ച് ചത്തുപോകുന്നത് ഇത് കേൾക്കുമ്പോഴാണ്. ഏത്? ഈ വിചാരണ, മാർക്കിടൽ, വിലയിരുത്തൽ ഒക്കെ ഒക്കെ ഒക്കെ. എന്നിട്ടോ ഈ പരസ്യമായി ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും രഹസ്യമായി ഇവരുടെ ഒരു സംഭാഷണം ഉണ്ടാവും. അതിലേ ഉണ്ടാവുള്ളൂ കാര്യം. പരസ്യമൊക്കെ കൃത്രിമത്വമാണ്, അതൊരു ട്രെയിൻഡ് സെൽഫാണ്, ഒറിജിനൽ സെൽഫ് അല്ലാത്തതുമാണ്. ഏതായാലും ഗുണപാഠമാകട്ടെ മാങ്കൂട്ടത്തിൽ.